ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും നിശബ്ദത, ദൈവത്തിൽ നിന്ന് നിശബ്ദത, ദൈവത്തിൽ നിന്ന് ഉത്തരം ലഭിക്കാതിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് നിരാശപ്പെടാറുണ്ട്. എന്നാൽ അങ്ങനെ നിരാശപ്പെടാതെ ദൈവത്തോട് ശക്തമായി വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സിറോൻ ഫൈനീഷ്യൻ സ്ത്രീ. അവിടെ ഈശോയുടെ അരികില് ഈ സ്ത്രീ വന്ന് തന്റെ മകനെ സുഖപ്പെടുത്താൻ പറയുമ്പോൾ ഈശോ നിശബ്ദനാകുന്നു. ഈശോ ആ വ്യക്തിക്ക് അവൾക്ക് റിപ്ലൈ കൊടുക്കാതിരിക്കുമ്പോൾ അവള് വീണ്ടും വീണ്ടും വന്ന് കർത്താവിന്റെ അരികിലേക്ക് വിശ്വാസത്തോടെ കടന്നു വരികയാണ്. ഇവിടെ ഈശോ ആദ്യം നിശബ്ദനായി തീർന്നത് വേറൊന്നും കൊണ്ടുമല്ല, അവളുടെ ഉള്ളിലെ ആ വിശ്വാസത്തിന്റെ ആ ആഴത്തെ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അവസാനം ഈശോ പറയുന്നുണ്ട്, എത്രമാത്രം വിശ്വാസമാണ് നിനക്കുള്ളത്, ഇതുപോലൊരു വിശ്വാസം ഇസ്രായേൽ മണ്ണിൽ ഞാൻ കാണുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ദൈവം ചില കാര്യങ്ങളിൽ നിശബ്ദനായി ഇരിക്കുന്നുണ്ടെങ്കിൽ അതോർത്ത് നമ്മൾ സങ്കടപ്പെടേണ്ട. ദൈവത്തിന് നമ്മുടെ അവസ്ഥയെ അറിയാം. നമ്മുടെ വിശ്വാസം, ആ വിശ്വാസത്തെ ദൈവം ഇന്ന് ആ വിശ്വാസത്തെ നോക്കി സിറോഫൈനീഷ്യൻ സ്ത്രീയെക്കോട് ഈശോ പറഞ്ഞതുപോലെ നമ്മളെ നോക്കി പറയുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ അവസ്ഥകളെ അവിടുന്ന് മാറ്റും. ഞൊടിയുടെ നേരം കൊണ്ട് നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റുവാൻ ശക്തനായവൻ, കാറ്റിനെയും കടലിനെയും ശാന്തനാക്കിയവൻ നമ്മുടെ അവസ്ഥകളിലേക്ക്, വിഷയങ്ങളിലേക്ക് തന്റെ ശക്തിയെ അയച്ച് അതിനെ നേരെയാക്കും. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.